ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വചനം പറയുകയാണ്, അവൻ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. പ്രിയ ദൈവ പൈതലേ, പലപ്പോഴും പ്രാണന് വിരോധമായി ഉണ്ടാക്കിക്കൊണ്ടുവന്ന പലവിധമായ പ്രതിസന്ധികളല്ലേ ഭയത്തിനകത്ത് നാം കെട്ടപ്പെട്ടു പോയത്. ഇന്ന് കർത്തന്റെ വചനത്തിൽ കൂടെ ഉറപ്പോടെ വിളിച്ചു പറയട്ടെ, നീ എത്ര വലിയ മാരക രോഗത്തിന് അടിമയാണെങ്കിലും കർത്തൻ പറയുന്നു, പ്രാണനെ തണുപ്പിച്ച് നിനക്ക് അടിപ്പിണരാൽ സൗഖ്യം തരുവാൻ ആ നല്ല കർത്താവ് ശക്തനാണ്. എൻ്റെ പ്രാണന് വിരോധമായി ശത്രുവാകുന്നവൻ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന സകല തന്ത്രങ്ങളെയും നിഷ്ഫലമാക്കി നിന്നെ ഒരു വിജയമാക്കി മാറ്റുവാൻ ആ നല്ല കർത്താവ് ആഗ്രഹിക്കുന്നു. നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മുമ്പിൽ അക്കമിട്ട് മറുപടി തരുവാൻ ആ നല്ല കർത്താവ് ശക്തനാണ്. അതുകൊണ്ട് ശക്തിയോടെ വിളിച്ചു പറ, എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്ന ആ നല്ല കർത്താവ് എന്നോട് കൂടെയുണ്ട്. ആമേൻ.